2025 ഈ പറയുന്ന നവംബർ 1-ൻ്റെ കേരളപ്പിറവി അതിദാരിദ്ര്യമുക്തമായിരിക്കും. അന്നേ പ്രഖ്യാപനം വന്നതാണ്, പത്രസമ്മേളനത്തിൽ വന്നതാണ്. അത് പ്രതിപക്ഷം കേട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കണോ? രാജു പി നായർ ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമെന്ന നിലയ്ക്ക് കിലയിൽ പങ്കെടുത്തയാളാണ്. അദ്ദേഹം അതിൻ്റെ ഫോക്കസ് ഗ്രൂപ്പിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തു എന്ന് മിനിങ്ങാന്ന് ചാനൽ ചർച്ചയിൽ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു.
ശ്രീ അനിൽകുമാർ മറ്റൊരു ചാനലിന്റെ ചർച്ചയിലായിരുന്നു, അദ്ദേഹം വരാൻ അല്പം വൈകിയതുകൊണ്ടാണ് ഞാൻ ഇതാ പോകുന്നു, ഇല്ലെങ്കിൽ ഞാൻ ആദ്യഘട്ടത്തിലെ ചോദ്യം അദ്ദേഹത്തിലേക്ക് കൈമാറിയേനെ. പറഞ്ഞോളൂ ശ്രീ അനിൽകുമാർ, എന്തായിരുന്നു ഇതിന്റെ മാനദണ്ഡം? ഇതാ LDF സർക്കാർ പ്രഖ്യാപനം നടത്തുന്ന ആ നിമിഷം വരെ കോൺഗ്രസ് അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു പ്രഖ്യാപനം, മന്ത്രിസഭാ യോഗ തീരുമാനം അറിഞ്ഞിട്ടില്ല, അതിനുശേഷം നടന്ന ഡേറ്റ കളക്ഷൻ അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല അവർ. അപ്പോൾ അറിയാത്ത കൂട്ടർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ, എന്തായിരുന്നു ഇതിന്റെയൊക്കെ ആധാരം എന്നുള്ളത് ഒന്ന്. രണ്ടാമത് ഒരു ചോദ്യം കൂടി വസന്ത് ചോദിക്കുന്നുണ്ട്, ഇന്നും മാധ്യമങ്ങളടക്കം തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരെ അടക്കം കാണിച്ചിരുന്നു, അവരൊക്കെ ഈ പട്ടികയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്.
രണ്ട് ഭാഗങ്ങളാണ് ഇക്കാര്യത്തിലുള്ളത്. ഒന്ന്, നമ്മുടെ കേരളം അതിദാരിദ്ര്യ വിമുക്തമാണ് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു ആരോഗ്യമുള്ള സമ്പദ് വ്യവസ്ഥയായി മാറിയോ എന്നാണ് ആദ്യത്തെ ചോദ്യം. അതിൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന നിലയ്ക്ക് ഈ കേരള രൂപീകരണത്തിൽ വലിയ പങ്ക് വഹിച്ചൊരു പാർട്ടിയും അതിൻ്റെ പ്രസ്ഥാനവും LDF എന്ന നിലയ്ക്ക് നമുക്കൊരു അഭിമാനമുണ്ട്. അഭിമാനം എന്താണ്? നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഭൂമിയില്ലാത്തവന് ഭൂമി വാങ്ങിച്ചു കൊടുത്ത പോരാട്ടത്തിൻ്റെ നാടാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി ഇവിടുത്തെ തൊഴിലാളിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു പോരാട്ടത്തിൻ്റെ നാടാണ്. എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യുന്ന ഒരു തരത്തിലേക്ക് 57-ലെ EMS സർക്കാർ മുതൽ കേരളത്തെ പരിവർത്തനപ്പെടുത്തി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്, അതിൻ്റെ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് രാജ്യത്ത് തന്നെ ഏറ്റവും മികവാർന്നതാണ്. രണ്ട്, ആളോഹരി വരുമാനത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ദാരിദ്ര്യമുക്ത കേരളം എന്നതിലേക്ക് ചിന്തിക്കാൻ നമുക്കാവുന്നത്. ദാരിദ്ര്യമുക്ത കേരളത്തിലേക്ക് നമ്മൾ ചിന്തിക്കണം എന്ത് വേണം? 95 ലക്ഷം റേഷൻ കാർഡുകാർ കേരളത്തിലുണ്ട്. ഈ 95 ലക്ഷം റേഷൻ കാർഡുകാരിൽ 90 ലക്ഷം ആളുകളും അതിദാരിദ്ര്യത്തിലല്ല, ദരിദ്രരായിട്ടുള്ളതല്ല കണക്കാക്കുന്നത്. 90 ലക്ഷവും അതിൻ്റെ മുകളിലാണ്. ഈ കണക്ക് കേന്ദ്രത്തിൻ്റെതാണ്. അപ്പോൾ ഏറ്റവും അവസാനമുള്ള രണ്ട് കാർഡുകൾ, ആ കാർഡുകളെന്ന് പറയുന്നത് 5,41,000 പേരേ ഉള്ളൂ. അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കണം. അത് തുടർ ഭരണത്തിലേ സാധിക്കൂ, അടുത്ത ഭരണത്തിലേ സാധിക്കൂ. ആ അടുത്ത ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനാവും. ഇപ്പം ചെയ്ത കാര്യം എന്താണ്? ഈ ഭരണത്തിലാണ് ഫോക്കസ് ചെയ്തത്, അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ പരിശോധന നടത്തി. ഒരു പദ്ധതിയിലും പറ്റാത്തവരെയാണ് അതിദാരിദ്ര്യം വിമുക്തമാക്കാൻ സർക്കാർ ശ്രമിച്ചത്. സത്യത്തിൽ 2017-ലാണ് ഇനി പദ്ധതി പ്ലാൻ ചെയ്തത്. പക്ഷേ പ്രളയങ്ങൾ വന്നു, കോവിഡ് വന്നു, നിപ്പ വന്നു, ഓക്കി വന്നു. നമുക്കൊന്നാം സർക്കാരിൻ്റെ കാലത്ത് അത് ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ടാം സർക്കാർ വന്നപ്പോൾ മുഖ്യമന്ത്രി ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യത്തെ അജണ്ടയായി തീരുമാനിച്ചു, 2025 ഈ പറയുന്ന നവംബർ 1-ൻ്റെ കേരളപ്പിറവി അതിദാരിദ്ര്യമുക്തമായിരിക്കും. അന്നേ പ്രഖ്യാപനം വന്നതാണ്, പത്രസമ്മേളനത്തിൽ വന്നതാണ്. അത് പ്രതിപക്ഷം കേട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കണോ?
രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്നതിന് ഒരു ഉത്തരവിറങ്ങി. ഉത്തരവ് ബഹുമാനപ്പെട്ട MV Govindan master അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചു, മാധ്യമങ്ങൾ വന്നു. മൂന്ന്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കില ഒരു കൈപ്പുസ്തകം തയ്യാറാക്കി. അതുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുമ്പോൾ, അതിൻ്റെ ക്ലാസ് നടക്കുമ്പോൾ ചാനൽ ചർച്ചയിൽ ബഹുമാനപ്പെട്ട വസന്തൻ്റെ സുഹൃത്തായ രാജു പി നായർ ബ്ലോക്ക് പഞ്ചായത്തിലെ അംഗമെന്ന നിലയ്ക്ക് കിലയിൽ പങ്കെടുത്തയാളാണ്. അദ്ദേഹം അതിൻ്റെ ഫോക്കസ് ഗ്രൂപ്പിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തു എന്ന് മിനിങ്ങാന്ന് ചാനൽ ചർച്ചയിൽ എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു. മാത്രമല്ല, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ ജനപ്രതിനിധികൾക്കും ട്രെയിനിങ് കൊടുത്തു. 4 ലക്ഷം പേർ സർവേയിൽ പങ്കെടുക്കുന്നു. പങ്കെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രക്രിയ പൂർത്തിയായി. പ്രക്രിയ പൂർത്തിയായത് നവംബർ 1-ലല്ല, 2022 തന്നെ ഈ ഒരു പ്രക്രിയ പൂർത്തിയായി. ആ പൂർത്തിയായ പ്രക്രിയ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തു. മനോരമ പറയുന്നത് തിരുവനന്തപുരത്തും കോട്ടയത്തുമാണ് കുറവ്, അതീവ ദരിദ്രം മലപ്പുറത്തും തിരുവനന്തപുരത്തും, കുറവ് കോട്ടയത്ത്. മനോരമയുടെ റിപ്പോർട്ടാണ്. എന്നിട്ട് മനോരമ പറയുന്നത് എന്താണ്? 1735 കുടുംബങ്ങളിൽ ഭക്ഷണം കിട്ടുന്നില്ല. നിങ്ങൾ ആശ്രയ പദ്ധതി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭക്ഷണം കിട്ടാത്ത 1735 കുടുംബങ്ങൾ. മനോരമ റിപ്പോർട്ടിൽ തന്നെ പറയുന്നതാണ്. എല്ലാ പരിശോധന നടത്തി ഗ്രാമസഭ അംഗീകരിച്ചവരുടെ പട്ടിക 64,006.64%. ഇത് മനോരമയുടെ കണക്കാണ്. ഇത് മനോരമ പ്രസിദ്ധീകരിച്ചതാണ്. പ്രസിദ്ധീകരിച്ചപ്പോൾ 64,006 കുടുംബങ്ങൾ അതിൽപ്പെട്ടു. ഒന്നാമത്തെ ചോദ്യം, ഈ 64,006 ഏതെങ്കിലും ഒരാൾ ഇനി പട്ടിണിക്കാരനായി അവശേഷിക്കുന്നുണ്ടോ? ബഹുമാനപ്പെട്ട വസന്ത് ശ്രീയക്കനോ കേരളത്തിലെ ഏത് മാധ്യമപ്രവർത്തകർക്കോ ഉത്തരം പറയാം. ഞങ്ങളിപ്പോൾ പ്രഖ്യാപിച്ചത് അന്ന് കണ്ടെത്തിയ 64,006 ദാരിദ്ര്യരേഖയ്ക്ക് അല്ലെങ്കിൽ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി. ഇതാണ് ഇപ്പോൾ കണ്ടെത്തിയത്.
അല്ല, വസന്തിന് 64,004-ൽ സംശയമില്ല.
ഇനി എന്ത് വേണം?
വസന്ത് ചോദിക്കുന്നത് അതിനുശേഷം ഇതാ ഇന്നടക്കം ചില മാധ്യമങ്ങളടക്കം ചില ആളുകളെയൊക്കെ കാണിച്ച് ഇപ്പോൾ എല്ലാ ടാഗ് ലൈനും മാധ്യമ വാർത്തകളുടെ അങ്ങനെയാണല്ലോ, അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് ശേഷവും ഇതാ ഈ കുടുംബം ഭക്ഷണമില്ല, വീടില്ല.
അവർ വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോകാതിരിക്കാൻ
വസന്ത് അതാണ് ഉയർത്തിക്കാട്ടുന്നത്.
അതെ. അപ്പോൾ എന്താണ് യാഥാർത്ഥ്യം? ഇത് 2021 സർക്കാർ അധികാരത്തിൽ വന്ന് ജൂൺ മാസം ആരംഭിച്ച് 4 മാസം കൊണ്ട് പൂർത്തിയാക്കിയൊരു സർവേയാണ്. ഇനിയും സർവേ നടത്താം. ഇതാ ഇത്രയായിരിക്കുന്നു, ഇനി ആളുണ്ടോ? നമുക്ക് സർവേ നടത്താം. ചിലപ്പോൾ നമ്മൾ 100 ആളെ കണ്ടെത്തും, ചിലപ്പോൾ 200 ആളെ കണ്ടെത്തും, ചിലപ്പോൾ 300 ആളെ കണ്ടെത്തും, 1000 ആളെ കണ്ടെത്തും. കണ്ടെത്തട്ടെ. അങ്ങനെ സർവേ നടത്തി കഴിയുമ്പോൾ 1000 പേരെ കൂടെ പദ്ധതി ഉണ്ടാക്കിയാൽ പോരെ? 64,006 മൈക്രോ പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഓരോ ഗ്രാമസഭയിലും അംഗീകരിപ്പിച്ച് അവർക്ക് ഓരോ ആവശ്യമുള്ളത് നടപ്പാക്കി കൊടുത്ത് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞ കേരളത്തിന് അതുകൂടെ ചെയ്യാൻ വയ്യേ? അതുകൂടെ ചെയ്യാൻ കഴിയും. അത് ചെയ്യാനുള്ള തീരുമാനമാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി,
അതുകൊണ്ട് പ്രതിപക്ഷം ആശങ്കപ്പെടുന്ന ഒരു കാര്യമില്ല. നിങ്ങളിതാ ചാനലുകാർ പോയിട്ട് അവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, നിങ്ങൾ പോകൂ. നിങ്ങൾ എന്തുകൊണ്ട് ഇന്നവിടെ പോയി? ഈ പ്രഖ്യാപനം ഇല്ലായിരുന്നാൽ നിങ്ങൾ പോകുമായിരുന്നോ?
കഴിഞ്ഞ 4.5 വർഷം പോയിട്ടുമില്ല.
1971 ഗരീബി ഹഠാവോ എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം നടത്തിയ 71 ഗരീബി ഹഠാവോ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയുടെ ഇന്ത്യയിൽ നിന്ന് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ദരിദ്രരെ തേടിപ്പോയോ?
ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന LDFന്റെ കേരളത്തിലെ ഭരണം 9.5 കൊല്ലം പൂർത്തിയാകുമ്പോൾ കോൺഗ്രസ്സുകാർ പോലും ദാ ഭക്ഷണമില്ലാത്തവരെ തേടിപ്പോകുന്നു, പട്ടിണി ഉള്ളവരാരെ എന്ന് അന്വേഷിച്ചു പോകുന്നു. നിങ്ങൾ പോലും തേടിപ്പോകുന്നതിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? ഞങ്ങളുണ്ടാക്കിയ രാഷ്ട്രീയ സമ്മർദ്ദമാണ്. ഞങ്ങൾ വിജയിച്ചു. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
Okay okay.